കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. തേൻമൊഴി നന്മയുടെ വഴി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയുന്ന, പ്രാർത്ഥനകളൊക്കെ അറിയുന്ന ഒരു വിഷയമാണ്. ഭക്ഷണ മര്യാദകളുമായി ബന്ധപ്പെട്ട ഒരു ചെറിയൊരു വിഷയമാണ്. എല്ലാവർക്കും ഭക്ഷണങ്ങളൊക്കെ ഇഷ്ടമാണ് അല്ലേ? പലതരത്തിലുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ കഴിക്കാറുണ്ട്. ഫ്രൂട്ട്സ്, അതുപോലെ ചോക്ലേറ്റ്, ഐസ്ക്രീം, അങ്ങനെ പലതരത്തിലുള്ള ഭക്ഷണങ്ങളും നമ്മൾ കഴിക്കാറുണ്ട്. അതൊക്കെ നമുക്ക് ഇഷ്ടവും കൂടിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുന്ന അതിലെ ചെറിയ ചെറിയ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഞാനിങ്ങനെ ഓരോന്ന് പറയും, നിങ്ങൾ എൻ്റെ കൂടെ തന്നെ അവസാനം പറഞ്ഞു കേട്ടോ. അവസാനം ഇൻഷാ അല്ലാ ഞാൻ അതിനെ ഓരോന്നോരോന്ന് ചോദിക്കും. അപ്പോൾ എൻ്റെ കൂടെ ഇങ്ങനെ എണ്ണി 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 നിങ്ങൾ എൻ്റെ കൂടെ പറയും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ആദ്യമായി ശ്രദ്ധിക്കേണ്ടത് കൈകൾ രണ്ടും കഴുകുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ പല സ്ഥലങ്ങളിലൊക്കെ പോയി പലതൊക്കെ പിടിച്ച് എന്നിട്ടൊക്കെ നമ്മൾ ഭക്ഷണം കഴിക്കാനിരിക്കുക. അപ്പോൾ ചിലപ്പോൾ നമ്മൾ കൈമലൊക്കെ പലതും ഉണ്ടാവും, പല കറകളും പെണ്ണിൻ്റെ മഷി, അങ്ങനെ പലതരത്തിലുള്ള അഴുക്കുകളൊക്കെ ഉണ്ടാവും. നമ്മൾ കൈകൾ കഴുകുമ്പോൾ ആ കൈമേലുള്ള അഴുക്കും ചളിയും ഒക്കെ എന്ത് ചെയ്യും, വൃത്തിയായിട്ട് അത് ഒഴിവാക്കണം. എന്നിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ ഭക്ഷണം കഴിക്കാൻ ഇരിക്കേണ്ടത്. ഇതാണ് നമ്മൾ ഒന്നാമതായി ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം എന്നുള്ളത്, ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കാൻ രണ്ടാമത്തെ കാര്യം, ഒന്നാമത്തെ കാര്യം എന്താ? കൈകൾ രണ്ടും കഴുകുക എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം ഒരു ചെറിയൊരു ഹദീസാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. മഹാനായ അംർ ബിൻ അബി സലമ, അദ്ദേഹം ചെറിയൊരു കുട്ടിയായിരുന്നു. ആ ചെറിയ കുട്ടിയായ അംർ ബിൻ അബി സലമ അദ്ദേഹം ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്ന് കാര്യങ്ങൾ മഹാനായ അബി സലമക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം സമ്മില്ലാ വഖുൽ ബിയമീനിക് വഖുൽ മിമ്മാ യലീക്. മൂന്ന് കാര്യങ്ങൾ. ഏ കുട്ടി എന്ന് സ്നേഹത്തോടെ വിളിച്ചുകൊണ്ടാണ്, ഇങ്ങനെ തോളത്ത് ഇങ്ങനെ കൈയിട്ട് സ്നേഹത്തോടെ വിളിച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മൂന്ന് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഒന്നാമത്തെ കാര്യം സമ്മില്ല, ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലുക എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയാം ബിസ്മി ചൊല്ലണം എന്നുള്ളത്. അപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ വായിലേക്ക് എത്തുന്നതിന് മുമ്പ് ബിസ്മി ചൊല്ലിയിട്ടായിരിക്കണം ഭക്ഷണം കഴിക്കേണ്ടത്. ഇതാണ് രണ്ടാമത്തെ കാര്യം. എന്താണ് ഒന്നാമത്തെ കാര്യം? കൈകൾ രണ്ടും കഴുകുക. രണ്ടാമത്തത് ബിസ്മി ചൊല്ലുക എന്നുള്ളത്. ചിലപ്പോൾ നമ്മൾ ബിസ്മി ചൊല്ലാനൊക്കെ മറക്കും അല്ലേ? നമ്മൾ ചിലപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലാനൊക്കെ മറന്നിട്ടായിരിക്കും ഭക്ഷണം കഴിക്കുക. അങ്ങനെ പകുതി എത്തുമ്പോൾ അള്ളാ ഞാൻ ബിസ്മി മറന്നു എന്നൊരു ചോദ്യമൊക്കെ നമുക്ക് തോന്നലൊക്കെ ചിലപ്പോൾ വരാറുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യുക? അതിനുള്ള ചെറിയൊരു വഴിയും കൂടി ഉണ്ട്. അതാണ് ബിസ്മില്ലാഹി അവ്വലഹു വ ആഖിറഹു. ചിലപ്പോൾ ചില കുട്ടികളൊക്കെ തെറ്റിച്ചാണ്ട് ബിസ്മില്ലാഹി അവ്വലുഹു വ ആഖിറഹു എന്ന് പറയും. അവിടെ ലാമിന് ലൊമ്മ കൊടുക്കും. ലാമിന് ലൊമ്മല്ല, ഫതഹാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹി അവ്വലഹു വ ആഖിറഹു എന്നാണ് പറയേണ്ടത്. ഒന്ന് പറഞ്ഞു നോക്കണം എൻ്റെ കൂടെ. ബിസ്മില്ലാഹി അവ്വലഹു വ ആഖിറഹു. ഇപ്പൊ മൂന്ന് കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞു. ഒന്ന്, ഭക്ഷണം കഴിക്കുമ്പോൾ ആദ്യം കൈകൾ കഴുകണം. രണ്ടാമത്തത് ബിസ്മില്ല എന്ന് ചൊല്ലണം. മൂന്നാമത്തത് ബിസ്മി മറന്നാൽ ബിസ്മില്ലാഹി അവ്വലഹു വ ആഖിറഹു. മൂന്ന് കാര്യം പറഞ്ഞു. ഇനി അതുപോലെ തന്നെ നമ്മൾ ഇതിൽ രണ്ടാമത്തെ ആ അബീ സലമക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന രണ്ടാമത്തെ കാര്യമാണ് വലത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. ചില കുട്ടികളൊക്കെ ഭക്ഷണമൊക്കെ വലത് കൊണ്ട് കഴിക്കും, പക്ഷേ വെള്ളമൊക്കെ എന്ത് ചെയ്യും, നേരെ ഇടത് കൈ ഒറ്റ കുടിക്കൽ കുടിക്കും. ഇങ്ങനെ ആരാ ചെയ്യലറിയോ? ആരാ ഒന്ന് പറഞ്ഞാണ്? ഇടത് കൈ കൊണ്ട് വെള്ളം കുടിക്കുന്നത് ആരാ? ആ, പിശാചാണ്. പിശാചാണ് ഇടത് കൈ കൊണ്ട് വെള്ളം കുടിക്കുന്നതും ഭക്ഷിക്കുന്നതൊക്കെ ചെയ്യുന്നത്. നമ്മളൊക്കെ പിശാചിൻ്റെ പോലെ നല്ല കുട്ടികളല്ലേ നമ്മളൊക്കെ, അല്ലേ? അങ്ങനെ നല്ല കുട്ടികളാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താ അറിയോ? നമ്മൾ വലത് കൈ കൊണ്ട് വെള്ളം കുടിക്കണം, അതുപോലെ തന്നെ വലത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുകയും വേണം. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം വലത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കലും വലത് കൈ കൊണ്ട് വെള്ളം കുടിക്കലും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പലപ്പോഴും നമ്മൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ അയ്യേ ഇനിയിപ്പോൾ ക്ലാസ് മേലായില്ലേ, കുപ്പിമേലായില്ലേ, അങ്ങനെയൊക്കെ ഒരു ചിന്ത പിശാച് ഇങ്ങനെ തോന്നിപ്പിച്ചു തരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു സുന്നത്താണത്, വലത് കൈ കൊണ്ട് വെള്ളം കുടിക്കലും വലത് കൊണ്ട് ഭക്ഷണം കഴിക്കലും എന്നുള്ളത്. അപ്പോൾ നാലാമത്തെ കാര്യമാണ് എന്ത്? വലത് കൈ കൊണ്ട് ഭക്ഷിക്കുക, അതുപോലെ തന്നെ കുടിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ അഞ്ചാമത്തെ ഒരു കാര്യമാണ് ഭക്ഷണം നമ്മൾ അടുത്ത് നിന്ന് കഴിക്കുക എന്നുള്ളത്. പലപ്പോഴും ചിലപ്പോൾ നമുക്ക് ഒരു വലിയൊരു തളികയിൽ കുറേ മിഠായി, കുറേ ഐസ്ക്രീം, അങ്ങനെ പല പല സാധനങ്ങൾ കൊടുന്ന് വെച്ചാലും നമ്മളൊരു മേശക്കകത്ത് ഇരിക്കണമെങ്കിൽ, മേശൻ്റെ ചുറ്റുഭാഗത്തൊക്കെ ഇരിക്കണമെങ്കിൽ നമുക്ക് ഏറ്റവും അടുത്ത് നിന്ന് നമ്മൾ എന്ത് ചെയ്യണം, ഭക്ഷണം കഴിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ കൈയിട്ട് ഒന്നാറ്റ് വാരി കഴിക്കലല്ല, നമ്മൾ അടുത്തുള്ളത് മാത്രം ഇങ്ങനെ കഴിക്കുക. അതാണ് വഖുൽ മിമ്മ യലീഖ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒരു പ്രാർത്ഥനയുണ്ട്. അതെന്താ അറിയോ? അൽഹംദുലില്ലാ. പ്രത്യേകം ശ്രദ്ധിക്കുക, എന്താണ് അൽഹംദുലില്ലാ? ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ശേഷം ഉള്ള പ്രാർത്ഥനയാണ് അൽഹംദുലില്ലാ. ഇപ്പോൾ മൂന്ന് പ്രാർത്ഥന ഇതിൽ പഠിച്ചു. ഒന്നെന്താ? ഭക്ഷണം കഴിക്കുമ്പോഴുള്ള പ്രാർത്ഥന ബിസ്മില്ലാ, ബിസ്മി മറന്നാലുള്ള പ്രാർത്ഥന ബിസ്മില്ലാഹി അവ്വലഹു വാഹിറഹു, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ശേഷമുള്ള പ്രാർത്ഥന അൽഹംദുലില്ലാ. അതുപോലെ തന്നെ ചില കാര്യങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യമാണ് നമ്മുടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. നമ്മൾ ഇരുന്ന് സാവധാനത്തിൽ സാവധാനത്തിൽ ഭക്ഷണം കഴിക്കണം. പലപ്പോഴും ഇന്നത്തെ കുട്ടികളൊക്കെ അല്ലേ ഒരു ഫോണൊക്കെ ഇട്ട് ഇങ്ങനെ ആ ബ്രർ അതൊക്കെ ഇങ്ങനെ കാർട്ടൂണൊക്കെ കണ്ട് അതിങ്ങനെ കണ്ടിട്ട് ഭക്ഷണം കഴിക്കാറ്. നമ്മളതൊക്കെ ഒഴിവാക്കി ഇരുന്ന് സാവധാനത്തിൽ സാവധാനത്തിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഈ കട്ടുള്ള അറാമുള്ള ഭക്ഷണങ്ങളൊക്കെ അതൊക്കെ ഒഴിവാക്കി ഹലാലായിട്ടുള്ള ഭക്ഷണങ്ങൾ മാത്രം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നല്ല കുട്ടികളായാൽ അള്ളാഹു എന്ത് ചെയ്യും, നമ്മളെ ഇഷ്ടപ്പെടും. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. തേൻമൊഴി നന്മയുടെ വഴി.